ഹായ് ഫ്രണ്ട്സ്, ഉമ്മയുടെ ബെസ്റ്റ് ഫ്രണ്ടായ ചിന്നു ആൻറ്റി ഇപ്പം ചെന്നൈയിൽ നിന്ന് നാട്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ കാണാനായിട്ട് പോ പോവാണ്. അപ്പോൾ ഇത് ഇതാണ് അമ്മു. അപ്പം പൊന്നു ഉണ്ട് കേട്ടോ. പൊന്നയ്ക്ക് വരാൻ ഭയങ്കര മടി ഗൈസ് വീഡിയോയിൽ. അപ്പം ഞങ്ങൾ ബുക്കൊക്കെ നോക്കുകയാണ്. ചിന്നു ആൻറ്റിക്ക് കുറച്ച് എനിക്ക് കുറച്ച് സാധനമൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. പിന്നെ ഞാൻ ബുക്ക് നോക്കുകയാണ്. ഇപ്പം അടുത്ത പ്രാവശ്യം വന്നിട്ട് ഇച്ചിരി ഇത് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഉമ്മച്ചി പറഞ്ഞു നമുക്ക് വന്ന് എല്ലാം വാങ്ങിക്കാമെന്ന്. അപ്പം ദേ ഞങ്ങൾ കിറ്റൊക്കെ നോക്കുകയാണ്. ഉം, അപ്പം ദേ ദേ നല്ല രസമില്ലെങ്കിൽ ഈ ബട്ടർഫ്ലൈയുടെ കിറ്റൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പം അതിനുശേഷം ഞങ്ങൾ നേരെ വിസ്മയ മാളിലോട്ട് വന്നു. വിസ്മയ മാളിൽ വന്നപ്പോൾ ദേ പൊന്നയ്ക്ക് വരാൻ ഭയങ്കര മടി. പൊന്നയെ പിന്നെ പിന്നെ പൊന്നയാണെങ്കിൽ ചിന്നെ വിളിച്ചെടുത്തോണ്ട് വന്നു ഗെയ്സ്. അപ്പം പിന്നെ ക- കളിച്ച് കഴിഞ്ഞപ്പോൾ പൊന്നാണെങ്കിൽ ഞങ്ങളെടുത്ത് മിണ്ടൊക്കെ ചെയ്തു. നല്ല കാര്യമൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം നേരത്തെ പൊന്ന ഭയങ്കര പണി പിടിച്ച് മിണ്ടാത്ത മാതിരിയൊക്കെ ആയിരുന്നു. പിന്നെ ഞാൻ വിളിച്ച് കളിപ്പിച്ചു. അപ്പം ദേ ഞങ്ങൾ ഈ നിരങ്ങുന്ന സാ സാധനത്തിൽ കൂടെ നിരങ്ങുകയാണെങ്കിൽ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കളിക്കാൻ നേരത്തെ. അപ്പം ഞാനാണെങ്കിൽ എൻ്റെ തലയൊന്നും അതിനകത്ത് എത്തുന്നില്ലായിരുന്നില്ല, കാരണം ഞാൻ ഇച്ചിരി നീളം വെച്ച് ഗെയ്സ്. അപ്പോൾ അതുകൊണ്ട് തലയൊന്നും എത്തുന്നില്ല. ഞാൻ കയറിയപ്പോൾ കാണാൻ തല ഒറ്റ ഇടി. അപ്പം നല്ല രസമുണ്ടായിരുന്നു കളിച്ചുകൊണ്ടിരിക്കാൻ. അപ്പം ആ ബോളിൽ കൂടെ നടക്കുമ്പോൾ മറിഞ്ഞടിച്ച് വീഴുകയാണ് ഗേസ് ഞങ്ങൾ. അങ്ങനെ ആ ബോളിനകത്തോട്ട് ഒറ്റ വീഴക്കം. അപ്പോഴാണെങ്കിൽ പിന്നെ ആ മുടി എൻ്റെ ആ സിബിനകത്ത് കുരുങ്ങിയിട്ടുണ്ടായിരുന്നു. ചിന്നുവാൻറ്റി വന്നത് എടുത്ത് തന്നു. എന്നിട്ട് ചിന്ന ക്ലിപ്പൊക്കെ കുത്തി ശരിയാക്കി തന്നു. അതിനുശേഷം ഞങ്ങൾ ജമ്പ് ജമ്പ് ചെയ്യുന്ന സ്ഥലത്ത് പൊന്നെ അമ്മും ഭയങ്കര കളിയായിരുന്നു കേട്ടോ. അപ്പം ഞാനാണെങ്കിൽ ആ തക്കത്തിൽ വണ്ടിയിലൊക്കെ കയറി കളിച്ചു. അപ്പം പിന്നെ ഞങ്ങൾക്ക് വിശപ്പുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ മൂന്ന് ഫലൂഡ ഓർഡർ ചെയ്തു, പൊന്നയ്ക്കും എനിക്കും അമ്മൂനും. അപ്പം അവരാണെങ്കിൽ ഞങ്ങൾ മൂന്ന് പേരും കഴിച്ചു. ബാക്കി ഞങ്ങൾ പകുതി അവർക്ക് കൊടുക്കുകയായിരുന്നു കേട്ടോ. ചിന്നുവാൻ പൊന്നു ചിന്നുവാൻറ്റിക്ക് എടുത്ത്. ആം, പിന്നെ ഇതേണ്ട ഞാൻ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനും എൻ്റെ ഉമ്മച്ചിക്ക് തന്നെ കൊടുത്തു ഞാൻ ഷാർജ വാങ്ങിച്ച് കുടിച്ചു ഗൈസ്. കാരണം അത് നമ്മളെ വയറ്റിലെത്താത്ത പോലെ, കാരണം ഭയങ്കര വലുതായിരുന്നു കേട്ടോ ഫലൂഡ. ഷാർജ അടിപൊളിയായിരുന്നു. പുറത്ത് നല്ല മഴയുണ്ട്. പിന്നെ ആണെങ്കിൽ ഇത് അമ്മു ആണെങ്കിൽ ഇത് ഞങ്ങൾ സെക്കൻഡ് ഫ്ലോറിൽ വന്നിട്ടാണെങ്കിൽ തേർഡ് ഇത് എന്തുവായിരുന്നു, ഇത് ഏതോ ഒരു ഫ്ലോറാണ് ഗെയ്സ്. അവിടെ ക്ലിപ്പ് നോക്കാൻ വന്നതാണ്. പൊന്ന പൊന്നാണെങ്കിൽ ഇതേ ഇവിടെ വണ്ടിയിലൊക്കെ കയറിയിരുന്ന് കളിക്കുകയാണ്. അപ്പം എന്നിട്ട് ചിന്നാൻ്റെ അടുത്ത് പറയാം, അമ്മ എനിക്ക് ഇതേമാതിരത്തെ ബൈക്ക് വാങ്ങിച്ചു തരണേ എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പം എന്നിട്ടാണെങ്കിൽ കുറച്ച് ക്ലിപ്പും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. കുറച്ച് ക്ലിപ്പൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങി. ഞങ്ങൾ അടുത്ത വർഷം ഞങ്ങൾക്ക് ഇനി മീറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ ഗായ്സ്. അപ്പം ഞങ്ങൾ ഉമ്മയൊക്കെ കൊടുത്തിട്ട് ഇറങ്ങി. എന്തായാലും അടിപൊളി ഒരു ദിവസമായിരുന്നു. സോ ഗെയ്സ്, ഇന്നത്തെ വീഡിയോ ടാറ്റാ.